സ്വാദുകൊണ്ട് കൂത്താട്ടുകുളംകാരുടെ മനം കവർന്ന സജിച്ചേട്ടന്റെ തട്ടുകട പുതിയ കെട്ടിലും മട്ടിലും പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ 11 വർഷക്കാലമായി കൂത്താട്ടുകുളം സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം കൂടുതൽ സൗകര്യങ്ങളോടെ കൂത്താട്ടുകുളം TB ജംഗ്ഷനിൽ ഇസാഫ് ബാങ്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നാട് മുറിച്ച് നിർവഹിച്ചു. തദവസരത്തിൽ സജിച്ചേട്ടന്റെ കൊച്ചുമക്കൾ ത്രീ റോസസ്, സ്ഥാപനത്തിന്റെ ഉടമസ്ഥരായ സജിച്ചേട്ടൻ, ഭാര്യ, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ആദ്യ വിൽപ്പന നടത്തി. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി ആരംഭിച്ചിരിക്കുന്ന തട്ടുകട കാഴ്ചയ്ക്കൊപ്പം തന്നെ രുചിയുടെ വിസ്മയം തീർക്കുമെന്നുള്ളത് ഉറപ്പാണ്. കപ്പ ബിരിയാണിയിലൂടെ നാടിന്റെ ഹൃദയം കവർന്ന സജിച്ചേട്ടൻ പിന്നീട് ഇടിയിറച്ചി മുതൽ നാടൻ വിഭവങ്ങളുടെ വലിയൊരു രുചിയറിവാണ് കൂത്താട്ടുകുളംകാർക്കായി സമ്മാനിച്ചത്. രുചിയുടെ പെരുമ കൂത്താട്ടുകുളത്തിന് പുറമേക്കും പരന്നതോടെ തട്ടുകടയും തട്ടുകടയുടെ മെനുവും പതുക്കെ വളരുകയായിരുന്നു. പിന്നീട് ഇന്ത്യൻ, ചൈനീസ് രുചികൾ സ്ഥാപനത്തിന്റെ പട്ടികയിൽ ഇടം പിടിച്ചു. കടയിൽ ഇടമില്ലാതായതോടെ സജിച്ചേട്ടനും മകൻ വിഷ്ണുവും പുതിയ ഇടം കണ്ടുപിടിക്കുകയായിരുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മുതൽ രാത്രി 12 വരെ പ്രവർത്തിക്കുന്ന ഇവിടെ രുചികൾക്ക് കൂടുതൽ രസം പകരാൻ ചായപ്പീടികയും നാടൻ തട്ടുകടയും AC റെസ്റ്റോറന്റും ഒരുക്കിയിട്ടുണ്ട്.
കൂത്താട്ടുകുളത്ത് കഴിഞ്ഞ 11 വർഷമായി വളരെ വിശിഷ്ടമായ ആഹാരപദാർത്ഥങ്ങൾ കൊണ്ട് നമ്മളെ മനസ്സും ഹൃദയവും നിറച്ച് വയറും നിറച്ച സജിച്ചേട്ടന്റെ തട്ടുകട ഇന്ന് പുതിയ ഒരു കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുന്ന ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടന്നത്. നമുക്കറിയാം, ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണ വിഭവങ്ങൾ സ്നേഹത്തോടു കൂടി വിളമ്പുന്ന സജിച്ചേട്ടന്റെ തട്ടുകട വലിയ ഒരു ആംബിയൻസിലേക്ക് കൂടുതൽ സൗകര്യങ്ങളോടുകൂടി നമ്മുടെ കൂത്താട്ടുകുളത്ത് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയും വളരെ വിശാലമായ രീതിയിലുള്ള മറ്റ് സൗകര്യങ്ങളോടുകൂടിയും ഈ തട്ടുകട ഇവിടെ, തട്ടുകട എന്ന് പേരുണ്ടെങ്കിലും വലിയൊരു ഹോട്ടലിന്റെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെയും ഇവിടെ നിന്നും MC റോഡിൽ കൂടി കടന്നു പോകുന്ന മുഴുവൻ ആളുകൾക്കും ഈ കടയുടെ സേവനം ലഭ്യമാകുമെന്ന് ഉറപ്പുണ്ട്.
തട്ടുകട എന്നതിലപ്പുറമായിട്ട് രുചിക്കൂട്ടുകളുടെ ഒരു കലവറയായി ഈ സജിച്ചേട്ടന്റെ തട്ടുകട നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി വളർന്നു.
നമ്മുടെ MC റോഡിലൂടെ കടന്നു പോകുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ, മറ്റ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇതിൽ പാസ് ചെയ്തു പോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരിക്കൽ കയറിയാൽ വീണ്ടും ഈ കടയിൽ തന്നെ കയറുന്നതിന് അവരെ പ്രേരിപ്പിക്കുന്ന രൂപത്തിലുള്ള സ്വാദിഷ്ടമായ ഭക്ഷണം വിതരണം ചെയ്ത് വളരെ അധികം പേരെടുത്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് സജിച്ചേട്ടന്റെ തട്ടുകട. നമുക്കറിയാം, എത്രയോ മന്ത്രിമാർ ഇവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട്, അവരുടെ സ്റ്റാഫും മന്ത്രിമാരും ഇവിടെ നിർത്തി ഭക്ഷണം കഴിച്ചിട്ട് പോകുന്ന കാര്യം നമുക്ക് നേരിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഇതിനു പുറമെ എല്ലാവിധ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നുണ്ട്. പുതിയതായി ആരംഭിച്ച സ്ഥാപനത്തിന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോബിൻ മഞ്ഞിലം, ജില്ലാ joint secretary Basant Mathew, unit president Jomon Kuriakose, Hotel and Restaurant Association President P P Johny, BJP municipal സമിതി പ്രസിഡന്റ് എം കെ വിജയൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ഈ തട്ടുകട തുടങ്ങി വെക്കാനായിട്ട് എന്നെ സഹായിച്ചതും എൻ്റെ എല്ലാവിധ സഹായങ്ങളും എനിക്ക് ചെയ്തു തന്ന ബസന്ത് മാത്യു എന്നയാളെയാണ് എനിക്ക് ആദ്യം ഓർമ്മിക്കാൻ കഴിയുന്നത്. എന്നെ എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ള അദ്ദേഹമാണ്. അതിലാണ് ഞാൻ തുടങ്ങുന്നത് തന്നെ. അത് ഒരു പ്രസ്ഥാനമായി കൂത്താട്ടുകുളത്ത് നിന്ന് കൊണ്ടു നടന്നു. ഇതുവരെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോകുന്നു. അത് എത്രത്തോളം എല്ലാവരുടെയും നാട്ടുകാരുടെയും എല്ലാവിധ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് വളരെയേറെ നന്ദി പറയുന്നു.
സ്ഥാപനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിനും രുചിപ്പെരുമ ആസ്വദിക്കുന്നതിനും നേരിൽ തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosaic തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.